ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായ സൗദി Aramco പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നു. കുറഞ്ഞത് ആറ് പുതിയ ഓഫ്ഷോർ എഞ്ചിനീയറിംഗ്, സംഭരണ, നിർമ്മാണ, ഇൻസ്റ്റാളേഷൻ പ്രൊജക്ടുകൾക്കുള്ള ലേല പ്രക്രിയ കമ്പനി ആരംഭിച്ചുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു ബില്യൺ ഡോളറിന് മുകളിലുള്ള പദ്ധതികളാണിവ. ക്രൂഡ് ഓയിൽ ഉൽപാദന രംഗത്ത് കൂടുതൽ ശക്തമായ സാന്നിധ്യമാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് സൗദി അരാംകോയുടെ പുതിയ നീക്കം. സൗദി സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി അതിന്റെ ഏറ്റവും വലിയ എണ്ണ വാതക പാടങ്ങളുടെ വിപുലീകരണമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ രാജ്യത്തിന്റെ എണ്ണ ഉൽപാദന ശേഷി നിലവിലുള്ള പന്ത്രണ്ട് ദശലക്ഷം ബി പി ഡി നിലവാരത്തിൽ നിന്ന് പ്രതിദിനം പതിമൂന്ന് ദശലക്ഷം ബാരലായി വികസിപ്പിക്കുക എന്നതാണ് രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യം. നേരത്തെ യു എസ് സ്ഥാപനമായ മാക്ഡർമോട്ടിന് നൽകിയിരുന്ന ഡീലുകൾ Aramco റദ്ദാക്കിയിരുന്നു. സുലൂഫ് ഓഫ്ഷോർ ഓയിൽ ഫീൽഡിന്റെ വിപുലീകരണത്തിനായി ഒന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ കരാറിന് വീണ്ടും ടെൻഡർ ആരംഭിച്ചതായി പ്ലാനുകളെക്കുറിച്ചുള്ള അറിവുള്ള നിരവധി ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. Aramco മക്ഡർമോട്ടിന് നൽകിയിരുന്ന മൂന്ന് എഞ്ചിനീയറിംഗ്, സംഭരണ, നിർമ്മാണ, ഇൻസ്റ്റലേഷൻ കരാറുകളാണ് റദ്ദാക്കിയത്. സുലൂഫ് കരാറുകളുടെ ഔപചാരികമായ റദ്ദാക്കൽ മക്ഡർമോട്ട് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര കരാർ ഭീമന്മാർക്ക് തിരിച്ചടിയാണ് എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര മാധ്യമമായ അപ്സ്ട്രീം റിപ്പോർട്ട് ചെയ്തത്. മക്ഡർമോട്ടിനെ പുറത്താക്കിയ ശേഷം പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമുള്ള മറ്റു കമ്പനികളെ തിരയുകയായിരുന്നു Aramco. ഇറ്റലിയിലെ സായിപ്പെം, അബുദാബിയിലെ നാഷണൽ പെട്രോളിയം കൺസ്ട്രക്ഷൻ എന്നിങ്ങനെ നിരവധി പ്രമുഖ കമ്പനികൾ കരാറുകൾ സ്വന്തമാക്കാനായി രംഗത്തുണ്ട്. ലേലത്തിൽ ബീഡർമാരിൽ നിന്ന് Aramco ആവശ്യപ്പെടുന്ന ബാങ്ക് ഗ്യാരണ്ടികൾ അവതരിപ്പിക്കാൻ മക്ഡർമോട്ടിന് സാധിക്കാത്തതാണ് റദ്ദാക്കിയതിനു പിന്നിലെ കാരണം. ഓയിൽ ഫീൽഡിനായുള്ള പ്രവർത്തനങ്ങൾക്കും സബ്സീ കേബിളുകളുടെയും പൈപ്പ് ലൈനുകളുടെയും രൂപത്തിൽ ധാരാളം സബ്സീ വർക്ക് ആവശ്യമായി വരും. അതേസമയം ഇ പി സി ഐ കരാറുകളിൽ ഒന്നിലധികം പ്രൊഡക്ഷൻ ഡെക്ക് മൊഡ്യൂളുകൾ, സ്ലീപ്പ് ഓവർ പ്ലാറ്റ്ഫോമുകൾ, വെൽ ഓക്സിലറി പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ Saudi Arabia അടുത്തിടെ നിരവധി പ്രധാന എണ്ണപ്പാടങ്ങൾ വികസിപ്പിച്ചു വരികയാണ്. മർജാൻ, ബെറി, സുലൂഫ് എന്നിവയാണ് വികസിപ്പിക്കുന്ന പ്രധാന എണ്ണപ്പാടങ്ങൾ. മർജാൻ ഫീൽഡിന്റെ വികാസം ഉൽപാദന ശേഷിയിൽ മൂന്ന് ലക്ഷത്തോളം ബി പി ഡി കൂട്ടിച്ചേർക്കും. ബെറി ഫീൽഡിന്റെ വികാസം ശേഷിയിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം ബി പി ഡി വർദ്ധിപ്പിക്കും. സുലൂഫിന്റെ വിപുലീകരണം ആറ് ലക്ഷത്തോളം ബി പി ഡി ശേഷിയുള്ള ഒരു പ്രോസസ്സിംഗ് സൗകര്യം കൂട്ടിച്ചേർക്കാനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.